22 മിനിറ്റോ വണ്ടി നിർത്തിയപ്പോഴത്തേക്ക് കിലോമീറ്ററും ഇതും കൂടി കേട്ടോ. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. ഞാനങ്ങനെ ഇന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്ന് നാളെയൊക്കെ മഴ പെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ യാത്ര പോകാൻ എന്തായാലും ഇറങ്ങി. അപ്പം അൽഗയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അൽഗയിലോട്ടാണ് പോകുന്നത്. റോഡിൻ്റെ അവസ്ഥ നിങ്ങളെ കാണിച്ചത്. ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഞാൻ ബുറാക്കിനെ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. വന്ന വഴിക്ക് ഫുള്ള് വെള്ളമാണ് കേട്ടോ. എൻ്റെ ഷൂവിനടി മൊത്തം വെള്ളം കയറി. അല്ല, ഓക്കെ. അപ്പോൾ നമ്മൾ രാത്രിയിലെ യാത്രയാണ്. അപ്പം മഴയാണ് ഫുള്ള് കേട്ടോ എല്ലായിടത്തും. അപ്പം നമ്മളിന്ന് കിടക്കുന്ന എങ്ങനെയാണ് എന്താണെന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. രാത്രിയിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതായത് ഹെൽമെറ്റ് ക്യാമറ വയ്ക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മഴ പെയ്യുകയെന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ഇത് പോകും കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. നമുക്ക് എന്തായാലും ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അവിടെ നേരെ അൽഗയിലോട്ടാണ് പോകുന്നത്. 1.5 മണിക്കൂർ യാത്രയുണ്ട്. നമുക്ക് എന്തായാലും പോവാം. ഫുള്ള് വെള്ളമാണ് കേട്ടോ. എന്തായാലും അപ്പോൾ എന്തായാലും ഇന്ന് മഴ തന്നെയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയതാണ്. എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെയാണ് പോകുന്നത്. ഫുഡ് മേടിക്കാൻ വേണ്ടി പോകണം. നമുക്ക് അങ്ങോട്ട് വല്ലതും പോയിട്ട് കഴിക്കാം എവിടെയെങ്കിലും. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് മേടിച്ചു കേട്ടോ. ഇനിയിപ്പം കടൽ താണ്ടി ബുറാക്കിൻ്റെ അപ്പുറത്തോട്ട് പോകണം കേട്ടോ. ഓക്കെ, ഷൂസിലൊക്കെ വെള്ളം കയറി. മുനിസിപ്പാലിറ്റി പണ്ടാരം. അയ്യോ, ബുറാക്ക് ബുറാക്ക്. എന്തായാലും പിന്നെ അൺലോക്ക് ചെയ്യട്ടെ. എന്നിട്ട് ഇവിടുന്ന് നേരെ പോകണം കേട്ടോ. നമ്മൾ പോകാനുള്ളത് ഇവിടെ സ്ട്രൈറ്റ്, പിന്നെ അവിടുന്ന് അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് Al gail എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലാണ് കേട്ടോ ഉള്ളത്. ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പ് കേട്ടോ. ബാഗിരുന്ന് ഇടിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. ബുറാക്കിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 22 മിനിറ്റോ വണ്ടി നിർത്തിയപ്പോഴത്തേക്കും കിലോമീറ്ററും ഇതും കൂടി കേട്ടോ. ഒക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണുള്ളത്. ഒരു ചായ കുടിക്കാതെ വിചാരിച്ച് ചായ മേടിക്കാൻ അങ്ങ് പോണം.
തണുക്കുന്നേ. എന്തായാലും ഞാൻ ഒരു ചായ മേടിച്ചിട്ട് വരാം. ഇവിടെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഗ്രോസറി, പലചരക്കട, ഫോൺ കട. ഇത് ഇവിടുത്തെ ചായക്കട. ഇവിടുന്ന് ചായ മേടിക്കും. ഫോൺ അതിൻ്റെ അകത്തിരിക്കുക. ബൈ ചായ. അങ്ങനെ ബുറാക്ക് ഇവിടെ ഉണ്ട്. ഞാൻ ഒരു ഫോർക്ക് ലിഫ്റ്റിൻ്റെ മേളിൽ കയറിയിരുന്ന കേട്ടോ. എൻ്റെ പൊന്നെ, കൈയൊക്കെ കിടന്ന് വിറയ്ക്കുവാണ് കേട്ടോ. ഞങ്ങനെ ഉറങ്ങുമെന്ന് എനിക്കറിയത്തില്ല, എവിടെ കിടക്കുമെന്നും അറിയത്തില്ല. മുഷ്കിലാണ്. അയ്യോ, ഓ ഇത്രയും കിടുങ്ങുന്നില്ല, കാലും കൈയൊക്കെ വിറയ്ക്കുന്ന കേട്ടോ. ചായ കുടിച്ചപ്പോൾ ഇച്ചിരി ആശ്വാസമായി കേട്ടോ. കാണാൻ പറ്റില്ല അല്ലേ? ചായ കുടിച്ചപ്പോൾ ഇച്ചിരി ആശ്വാസമായി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോവാണ്. ഓക്കെ, കിടക്കുന്ന എവിടെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നല്ലൊരു സ്ഥലം കിട്ടണം. ചിലപ്പോൾ മഴ പെയ്യും രാത്രി. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു കടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. മഴ പെയ്യാൻ ചാൻസ് കുറവാണ് എന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. പക്ഷേ അറിയത്തില്ല, ചിലപ്പോൾ പെയ്താലോ എന്നുള്ളത് വെച്ചിട്ട് ഞാൻ നാളെ ഇവിടെ ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പുറത്തെ കടക്കാരൻ്റെ ചോദിക്കണം ഓപ്പൺ ആവുമോ നാളെ. നാളെ ഞായറാഴ്ചയല്ലേ, ചിലപ്പോൾ ക്ലോസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗം ഇതാണ് കേട്ടോ. ഇവിടെ ടയർ കടയുണ്ട്, ആ ബായെടുത്ത് ചോദിക്കാം. ഓക്കെ, ഓ എന്തായാലും അവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. മഴ പെയ്ത് കഴിഞ്ഞാൽ നനയത്തില്ല, ബാക്കിയുള്ളിടത്തൊക്കെ നനയും കേട്ടോ. ഇതെന്തിനാ സിമെൻറ്റ്? ഭായിജാൻ ആരുമില്ലേ? എന്തായാലും അവിടെ തന്നെ കിടക്കാം, കുഴപ്പമില്ല. ഇവിടുത്തെ ആരെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓ ഇനിയൊക്കെ വായിക്കരുത്. കാര്യം നാളെ ഓപ്പൺ ആണോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ കടയിൽ ആരും ഇല്ല. ഓക്കെ, എന്തായാലും അവിടെ ടെൻ്റ് അടിച്ച് കിടക്കാം. മലയാളികളുടെ കടയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. Hadir auto spare parts.
ഇതാണ് ഗേറ്റ്. ഓക്കെ, നമുക്ക് എന്തായാലും ടെന്റ് അടിക്കാം. ബാക്കി നാളെ ഒരു ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ 10 മണിക്കൊക്കെ ആയിരിക്കും തുറക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് പോകാൻ കഴിയും. ഇപ്പോഴാണ് കേട്ടോ ടെന്റ് അടിച്ചേക്കുന്നത്. അപ്പം എന്നെ ആരും ഒന്നും ചെയ്യത്തില്ല. രണ്ട് സൈഡിൽ ക്യാമറ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ടെന്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കിടന്ന് ഉറങ്ങണം. ബുറാക്കിനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ തന്നെയാണ്, ഫ്രണ്ടിൽ റോഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീക്കണം. കട ഓപ്പൺ ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഓപ്പൺ ചെയ്യാന്നുണ്ടെങ്കിൽ രാവിലെ ഇവർ വരുമ്പോഴത്തേക്കിനും ഇവിടുന്ന് എണീക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ കിടക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ പോകുന്നത് മണ്ണും കുറച്ച് ഓഫ് റോഡാണ് കേട്ടോ. അവിടെ അങ്ങോട്ടാണ് രാവിലെ പോകുന്നത്. അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ കാണാം നമുക്ക്. ഓക്കെ, അവിടെ ഒരു വെള്ള കൂടാരം കണ്ടോ നിങ്ങൾ? എൻ്റെ കൈയുടെ നേരെ ഒരു വെള്ള കൂടാരം കണ്ടോ? അവിടാണ് ഞാൻ ആദ്യം കിടക്കാൻ വേണ്ടി നോക്കിയത്. പക്ഷെ അത് നോമ്പ് വരുവാണ്, 2-3 ദിവസത്തിനുള്ളിൽ നോമ്പ് വരും. അപ്പോഴത്തേക്കിനും അവർക്ക് ഫുഡ് കഴിക്കാനുള്ള ടെൻറ്റാണത്. ഓക്കെ, അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ കാണാം നമുക്ക്. പിന്നെ ഇവിടെ ഉറങ്ങാൻ പോകുന്നതാണ്. ഓക്കെ.